ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, ഹാപ്പിയാണല്ലോ അല്ലേ?
കൃഷ്ണരാജ്, തീർച്ചയായിട്ടും കഴിഞ്ഞ 27 വർഷത്തെ കോൺഗ്രസിന്റെയും AAPയുടെയും കൊടും ചതിക്കുള്ള മധുരമായ പ്രതികാരമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് നേടിയിരിക്കുന്നത്. 10 വർഷത്തെ കോൺഗ്രസിന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് 31 സീറ്റുകളുമായിട്ട് 2013 ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുമ്പോൾ തൊട്ട് താഴെ 28 സീറ്റുമായി AAPയും 8 സീറ്റുകളുമായി കോൺഗ്രസുമായിരുന്നു അന്ന് നിയമസഭയിലെ സാമാജികരുടെ അംഗനിലയിൽ ഉണ്ടായിരുന്നു. പക്ഷേ 31 സീറ്റുകൾ നേടിയ BJPയെ അധികാരത്തിൽ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് തോറ്റ രണ്ട് കക്ഷികളുടെ മുന്നണിയാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിന് അന്ന് ഡൽഹിയിൽ തുടക്കം കുറിച്ചത്. അന്ന് നമ്മൾ പഠിക്കുമ്പോൾ 2013 BJPക്ക് കോൺഗ്രസിന് 24.6% വോട്ടുകൾ ഉണ്ടായിരുന്നു. സേനാപതി വോൺ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ കൊലച്ചതിയിലൂടെ, ഈ അഭീതമായ ബന്ധത്തിലൂടെ ക്രമാനുഗതമായി ആ സർക്കാർ അധികകാലമൊന്നും ആയുസ് ഉണ്ടായിരുന്നില്ല. 2015 വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. 2013 ഈ കൊടും ചതിക്ക് ശേഷം 2015 നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതിദയനീയമായി 9.7% വോട്ട് ഷെയറിലേക്ക് താഴുകയും ഒരൊറ്റ സീറ്റും ലഭിക്കാതെ അവർ തലസ്ഥാനത്ത് നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു നമ്മൾ കണ്ടു. 2024 വീണ്ടും കോൺഗ്രസ് സംപൂജ്യരാകുമ്പോൾ 4.26% വോട്ടായി. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്,
ഞാൻ അങ്ങയിലേക്ക് വരാം.
കേൾക്കാമോ?
ആ, കേൾക്കാം.
ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കൊടും പാതകത്തിന് 3 വർഷമായി, 3 ടേം തുടർച്ചയായി കോൺഗ്രസ് ഡൽഹി നിലം തൊടാതെ പച്ച തൊടാതെ ഇരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ആരും തുറിച്ചു നോക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കാൻ അവിടെ ഖാർഗെ മാത്രമല്ല, സോണിയ, രാഹുൽ, പ്രിയങ്ക ത്രയങ്ങളും ഉണ്ടായിരുന്നു. ഈ 3 കൂട്ടർക്കും ഡൽഹിയിൽ വോട്ടുള്ള ആളുകളാണ്. ഒരുപക്ഷെ ഖാർഗെക്ക് അവിടെ വോട്ടില്ല എന്ന് പറയാം. പക്ഷെ ഖാർഗെക്ക് വോട്ടില്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി ഈ 3 പേരും അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ പതനം സമ്പൂർണമാവുകയാണ് ഡൽഹിയിൽ. ഒരു മധുരമായ പ്രതികാരമാണ് ഇവിടെ നടത്തുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഡൽഹിയിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു. ഡൽഹിയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച, നേരത്തെ ആരോ ചൂണ്ടിക്കാണിച്ച മാതിരിയിൽ കീറിയ വസ്ത്രവും സ്ലിപ്പർ ചെരുപ്പും ധരിച്ച് താനൊരു ആം ആദ്മി പാർട്ടിയാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ അവസാനത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് പ്രകാരം 35 കോടിയാണോ 75 കോടിയാണോ അദ്ദേഹത്തിന്റെ മണിമന്ദിരം, കണ്ണാടി കൊട്ടാരം എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ കൊട്ടാരം മിനുക്കാൻ എന്നത് ഇന്നും തർക്ക വിഷയമാണ്. 1 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ അദ്ദേഹത്തിന്റെ കർട്ടനുകൾ ആ മണിമ രമ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. ജനങ്ങൾക്ക് ഇതിനോടൊന്നും പ്രതിബദ്ധത ഉണ്ടായിരുന്നില്ല. അഴിമതിയിൽ മുങ്ങിക്കുഴിച്ച ഒരു ഗവൺമെന്റ്, മദ്യക്കുപ്പിയിൽ ആണ്ട് മുങ്ങിയ അഴിമതിയുടെ ദുർഗന്ധം പരത്തുന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയ ജനങ്ങളെ പറ്റിച്ച ഒരു സർക്കാരിന് വളരെ മനോഹരമായ മധുരമായ ഈ പോരാട്ടത്തിൽ വിജയം കുറിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വർദ്ധിച്ച ആത്മവിശ്വാസം നമുക്ക് നൽകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ
യെസ്, ഞാൻ അങ്ങയിലേക്ക് വരാം.